ജീവൻ രക്ഷപ്പെട്ടതോടെ പതനം ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ ശാരിയുടെ. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. ജഗൻ ഇന്ദിരയുടെ മുന്നിൽ ചെന്ന് പെട്ടതിനെ തുടർന്ന് ഇന്ദിര ജഗനെ കൊല്ലുന്നതിനായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇതോടെ തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനായി താൻ എന്തും ചെയ്യാം എന്ന് ജഗൻ വ്യക്തമാക്കുന്നു. ഇതോടെ ജഗനോട് കാര്യങ്ങൾ ചോദിക്കുന്ന ഇന്ദിര ശാരിയുടെ രഹസ്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാജീവിനെ അന്വേഷിച്ച് രക്ഷിക്കുന്നതിനായി ഡൊമിനിക്കും കൂട്ടരും അവിടേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ശാരിക ഒളിപ്പിച്ചു വെച്ച പുതിയ രഹസ്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഇന്ദിരയെ വീണ്ടും അറിയിക്കുന്ന ജഗൻ തന്നെ വെറുതെ വിടണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് തൻ്റെ കസ്റ്റഡിയിൽ ജഗൻ ഉണ്ടാകട്ടെ എന്നുള്ള തീരുമാനം ഇന്ദിര എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ശാരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശാരി ഒടുവിൽ ജഗൻ തന്നെ ചതിച്ചു എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. ഇതോടെ ശാരിയാകെ തകർന്നു പോവുകയും തന്നെ രക്ഷിക്കുന്നതിനായി ആരുമിപ്പോൾ കൂടെയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം രാഗിയെ കണ്ടതിനെ തുടർന്ന് രാജീവൻ രാഗിയെയും മക്കളെയും ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.